നമസ്കാരം. ഇന്ന് ലോകത്ത് കാണപ്പെടുന്ന അർബുദ രോഗങ്ങളിൽ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്ന ഒന്നാണ് സ്തനാർബുദം. സ്തനാർബുദത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്, ഇത് ആരംഭ ദിശയിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഫലപ്രദമായ ചികിത്സ ലഭിച്ചാൽ ഭേദപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും നമ്മളിതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും കൂടി അർബുദം പടർന്നതിന് ശേഷം മാത്രം ചികിത്സയ്ക്കായി നമ്മൾ പോകുന്നതും തുടർന്ന് ഒരുപക്ഷെ അനിവാര്യമായ മരണം പോലും സംഭവിക്കുന്നതും. ഒരാൾക്ക് സ്തനാർബുദമുണ്ടോ എന്ന് പരിശോധിക്കുന്ന രീതിയാണ് mamogram പരിശോധന. ഈ പരിശോധനയിലൂടെയാണ് നമുക്ക് ഈ രോഗം ബാധിച്ചിട്ടുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ കഴിയുന്നത്. പക്ഷേ mamogram പരിശോധനയിൽ പോലും അബദ്ധങ്ങൾ സംഭവിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ പോലും, എന്തിനേറെ അമേരിക്ക പോലെയുള്ള ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങൾ ഏറെ മുന്നേറിയ രാജ്യങ്ങളിൽ പോലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും ഈ mamogram പരിശോധന പോലും പരാജയപ്പെടുന്നതായിട്ടാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയായി പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലുള്ള ഒരു നേഴ്സിന് സംഭവിച്ച ദുരന്തമാണ്. ക്രിസ്റ്റി ഹാൽപ്പിൻ എന്ന 33-കാരിയാണ് ഈ നേഴ്സ്. കഴിഞ്ഞ വർഷമാണ് അവർ ആദ്യമായി പ്രസവിച്ചത്. എന്നാൽ പ്രസവം കഴിഞ്ഞ ഏതാണ്ട് 9 മാസത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ചില രോഗലക്ഷണങ്ങൾ അവരിൽ കണ്ടു തുടങ്ങിയത്. ഒന്ന്, അസാധാരണമായ ക്ഷീണം. മറ്റൊന്ന്, ശക്തമായ നടുവേദന. ഈ നടുവേദന സഹിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള വേദനയായിരുന്നു. ശരീരത്തിൽ ചില പാടുകൾ. ഇത്തരത്തിലുള്ള ഈ ലക്ഷണങ്ങൾ നിരന്തരമായി പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയോടുകൂടി ആദ്യം അവർ ഡോക്ടറെ കാണാൻ തയ്യാറായിരുന്നില്ല. ഒരുപക്ഷെ ഇത്രയും വലിയ ക്ഷീണമുണ്ടാകാൻ കാരണം തൻ്റെ ഒപ്പമുള്ളത് പിഞ്ചു കുഞ്ഞായതുകൊണ്ട് തന്നെ പലപ്പോഴും രാത്രിയിൽ കുഞ്ഞിന് പാൽ കൊടുക്കാനും മറ്റുമായി ഉണരുന്ന സാഹചര്യത്തിൽ ഉറക്കമില്ലായ്മ കൊണ്ട് സംഭവിച്ചതായിരിക്കാം ഈ ക്ഷീണമെന്നാണ് അവർ കരുതിയത്. എന്നാൽ വീണ്ടും ഈ നടുവേദന അസഹ്യമായപ്പോൾ അവർ ഡോക്ടറെ പോയി കാണുകയും നടുവേദനയ്ക്ക് ചികിത്സ നടത്തി എങ്കിലും അതിനും ഫലമുണ്ടായില്ല. പിന്നീടാണ് ക്രിസ്റ്റി അവർ ഒരു നേഴ്സ് ആയിരുന്നതിനാൽ ഒരുപക്ഷെ ഈ ലക്ഷണങ്ങൾ ഇനി ക്യാൻസറിൻ്റെയോ മറ്റോ ആണോ എന്ന സംശയത്തിൽ ഒരു റേഡിയോളജിസ്റ്റിനെ പോയി കാണുകയും mamogram പരിശോധന നടത്തുകയും ചെയ്തത്. എന്നാൽ പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ കാർഡിയോളജിസ്റ്റ് അവരോട് പറഞ്ഞത് ക്യാൻസറിൻ്റെ ലക്ഷണം പോലുമില്ല എന്നാണ്. സ്വസ്ഥമായി സുഖമായി ജീവിച്ചോളാൻ പറഞ്ഞ് അദ്ദേഹം അവരെ യാത്രയാക്കുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ കുഞ്ഞിനെ ബാത്റൂമിൽ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് തറയിലിരുന്ന ക്രിസ്റ്റിക്ക് പെട്ടെന്ന് എണീക്കാൻ കഴിയാത്ത ഒരവസ്ഥ പോലും വന്നത്. തനിക്ക് മാരകമായ എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട് എന്നവർക്ക് അതോടെ ബോധ്യമായി. കയ്യിലും കാലുമെല്ലാം തന്നെ ചില മാന്തിയതുപോലെയുള്ള പാടുകൾ തുറന്ന് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഇതൊക്കെ ഒരു പക്ഷേ ക്യാൻസറിൻ്റെ ലക്ഷണമാണോ എന്ന് അവർക്ക് സംശയമാവുകയും തുടർന്നാണ് ഈ mamogram പരിശോധനയിൽ പിഴവ് പറ്റിയിട്ടുണ്ടോ എന്ന സംശയം കാരണം അവരൊരു ക്യാൻസർ രോഗ വിദഗ്ധനെ സമീപിച്ചത്. തുടർന്ന് ഡോക്ടർ അവരുടെ ബയോപ്സി നടത്തുകയും അവർക്ക് അർബുദ രോഗം ബാധിച്ചിരിക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തു. മാത്രവുമല്ല, ഈ അർബുദം അവരുടെ മറ്റ് ശരീരഭാഗങ്ങളിലേക്ക്, അതായത് നട്ടെല്ല്, ശ്വാസകോശം, ഇടുപ്പ് തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചതായും കണ്ടെത്തിയത്. പിന്നീട് MRI സ്കാനിങ്ങും എല്ലാം നടത്തി അവിടെ നിന്നെല്ലാം കിട്ടിയ റിസൾട്ട് അനുസരിച്ച് ക്രിസ്റ്റിക്ക് സ്തനാർബുദം തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചു. അമേരിക്ക പോലുള്ള ഒരു രാജ്യത്താണ് ഇത് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. mamogram പരിശോധനയ്ക്ക് ചെന്ന ആശുപത്രിയിലെ സംവിധാനങ്ങൾ എത്രത്തോളം ദയനീയമായിരുന്നു എന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരെല്ലാം പൊതുവെ അസുഖം വരുമ്പോൾ എല്ലാവരും പോകുന്നത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്കാണ്. പക്ഷേ അവിടെ പോലും ഇത്തരത്തിലുള്ള ചികിത്സാ പിഴവുകൾ, രോഗനിർണയത്തിലെ പിഴവുകളൊക്കെ തന്നെ സർവ്വസാധാരണമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. ഇപ്പോൾ ക്രിസ്റ്റി ചികിത്സയ്ക്ക് വിധേയയായിരിക്കുകയാണ്. കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സകൾ നടത്തുന്നുണ്ട്. നിലവിലെ ആരോഗ്യസ്ഥിതി ഭേദമാണ് എന്നാണ് ക്രിസ്റ്റി പറയുന്നത്. എങ്കിലും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തുമ്പോൾ ഒരു രണ്ടാം പരിശോധന കൂടി നടത്തുന്നതായിരിക്കും എപ്പോഴും ഉചിതമെന്ന് പലപ്പോഴും ഡോക്ടർമാർ പറയാറുണ്ട്. പലപ്പോഴും ഒരു ഡോക്ടർ നടത്തുന്ന പരിശോധന അല്ലെങ്കിൽ ഒരു ലാബിൽ നടത്തുന്ന പരിശോധനയിൽ കിട്ടുന്ന റിസൾട്ട് അത് കൃത്യമാകണമെന്നില്ല. ഒരു രണ്ടാം ടെസ്റ്റ് കൂടി നടത്തുന്നതായിരിക്കും എപ്പോഴും ഉചിതം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ ക്രിസ്റ്റിയുടെ ജീവിതത്തിലുണ്ടായ ഈ ഒരു ദുരന്തം.